Pinarayi Vijayan ആരെ സംരക്ഷിക്കും? PV അൻവറിനെയോ P ശശിയെയോ?
തുറന്നുവിട്ട ഭൂതം പിണറായിയെ തന്നെ വിഴുങ്ങുമോ?
പുലിയെപ്പോലെ പിണറായി വിജയനെ കാണാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയ അൻവർ എലിയെപ്പോലെ മടങ്ങിയെന്നായിരുന്നു ഒരു കൂട്ടം നിരീക്ഷകരും മാധ്യമപ്രവർത്തകരുമൊക്കെ ഇന്നലെ പറഞ്ഞത്. ഇന്ന് അൻവർ വിശദീകരിക്കുന്നു, എലി അത്ര നിസ്സാരക്കാരനല്ല. ശരിയാണ്, എലി അത്ര നിസ്സാരക്കാരനല്ല. ഒരുവിധം നാശമൊക്കെ ഉണ്ടാക്കാൻ എലി എന്ന കുഞ്ഞു ജീവി വിചാരിച്ചാൽ മതി. അൻവർ ആകട്ടെ അത്ര ചെറിയ എലിയുമല്ല, അല്ലേ ജിഷ്ണു? അൻവർ അങ്ങനെ ഇന്നലെ നമ്മൾ പറഞ്ഞത് ആയുധം അഴിച്ചു വെച്ച് അൻവർ പിൻവാങ്ങുകയാണോ എന്നൊരു സംശയത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ അൻവർ അങ്ങനെ പിൻവാങ്ങുകയല്ല എന്ന് വേണം ഏതാണ്ട് ഉറപ്പിക്കാൻ. ഇന്നിപ്പോൾ എല്ലാ ഉത്തരവാദിത്വവും പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും ഏൽപ്പിച്ച് എല്ലാ സഖാക്കളും പറയാൻ ആഗ്രഹിച്ച, ഒരുപാട് സഖാക്കൾ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് താൻ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അർദ്ധവിരാമത്തിലാണ് PV Anwar നിർത്തുന്നത്. അതായത് ഇനി താൻ ആരോപണം ഉന്നയിച്ച ADGP Ajith കുമാറിനെ മാറ്റേണ്ടത് മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും അതോടൊപ്പം CPM-ന്റെയും ഉത്തരവാദിത്വമാക്കി മാറ്റിയിരിക്കുന്നു. അജിത് കുമാറിനൊപ്പം ആരോപണങ്ങൾ ഉന്നയിച്ചത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയാണ്. അപ്പോൾ ശശിക്കെതിരെ നടപടി വേണമെങ്കിൽ അതും പാർട്ടിയും സർക്കാരും മുഖ്യമന്ത്രിയും തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഇന്ന് അൻവർ നിർത്തുന്നത്. അൻവറിന്റെ പ്ലാൻ അത്ര ചെറുതല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നിപ്പോ KT ജലീലിന്റെ ഏറ്റവും ഒടുവിൽ വന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു വാചകം വളരെ ശ്രദ്ധേയമായി തോന്നി.
അതെ
അത് ഒരു ചാവേറിനെ, അല്ലെ, ചാവേറാകാൻ ഒരാൾ തീരുമാനിച്ചാൽ അത്ര എളുപ്പമല്ല അയാളെ നിയന്ത്രിക്കാൻ.
അതെ, ചാവേറാകാൻ തീരുമാനിച്ച,
അപ്പോ ജലീലിനും കുറെ കാര്യങ്ങൾ അറിയാം. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ സ്വതന്ത്രരെല്ലാം പാർട്ടിക്കെതിരെയും അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനെതിരെയും ഇറങ്ങുന്നത് അത്ര ചെറിയൊരു പ്ലാന്റെ ഭാഗമായിട്ടല്ല എന്ന് വേണം ഏതാണ്ട് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ ആദ്യഘട്ടത്തിൽ.
അതെ, ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയ പോയിന്റ് ഉണ്ടല്ലോ, അതായത് അങ്ങനെ പിൻവാങ്ങിയതല്ല അൻവർ എന്ന കൃത്യമായ സൂചനയായിരുന്നു അത്. അത് കൃത്യമായി അതിനെ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. PV Anwar മാധ്യമങ്ങളെ കാണുന്നു, കൃത്യമായി മറ്റു പല മാധ്യമങ്ങൾക്കും ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ മാധ്യമ പ്രവർത്തകരെ കാണുന്ന സമയത്തും PV Anwar പറയുന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാതെ PV Anwar പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് P Sasi ഒരു സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്നാണ്. അതായത് ഇന്നത്തെ ദിവസത്തോടു കൂടി ചർച്ചകളെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ MR Ajith കുമാറിലോ P ശശിയിലോ ഒതുങ്ങി നിൽക്കുന്നതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രിയിലേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും പൂർണ്ണമായും കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലാദ്യത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ P Sasi ഒരു പൂർണ്ണ പരാജയമായിരുന്നു എന്നതിനർത്ഥം മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഒരു പൂർണ്ണ പരാജയമായിരുന്നു എന്നാണ്. അതായത് കേരളത്തിൽ അദ്ദേഹം ഇന്നും ആവർത്തിച്ചു പറയുന്നു, കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിലേക്കും ഒരു CPM പ്രവർത്തകന്, ഒരു സഖാവിന് കയറി ചെല്ലാൻ സാധിക്കാത്ത അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലൂടെ തലവഴി മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലേക്ക് അതെ അതെ അവസ്ഥയിലേക്ക് CPM-കാർ എത്തുന്നു എന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്.
ഇന്നലെ നമ്മൾ പറഞ്ഞു അത് അല്ലേ?
അതായത് ഒരുപാട് സഖാക്കൾ, നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് സഖാക്കൾ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് താനിന്ന് പറയുന്നത് എന്ന രീതിയിലേക്ക് ഈ പറയുന്ന ADGPക്ക് സംഘപരിവാർ ബന്ധമുണ്ട് എന്ന ആരോപണം അൻവർ ഉന്നയിക്കുന്നു. അത് പിന്നീട് VD സതീശന്റെ ശക്തമായ ആരോപണം വേറെ വരുന്നുണ്ട്. ഇതെല്ലാം ഉന്നയിക്കപ്പെടുന്നതോടുകൂടി മുഖ്യമന്ത്രിയിലേക്കാണ് കൂടുതൽ കാര്യങ്ങൾ എത്തുന്നത്. ഈ പറയുന്ന തൃശ്ശൂരിലെ ഈ പറയുന്ന പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇപ്പുറത്ത് VD Satheesan ഉന്നയിക്കുന്നു. ADGP MR Ajith Kumar RSSന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാലയെ കാണാൻ വേണ്ടി തൃശ്ശൂരിലേക്ക് പോയി എന്നും അതൊരു സ്വകാര്യ വാഹനത്തിലാണ് പോയത് എന്നതും ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഇന്ന് പുറത്തു വരുന്നു. അതായത് ഇത് പൂർണ്ണമായും മുഖ്യമന്ത്രിയിലേക്ക് എത്തുകയാണ്. മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരുന്നു. അത് ഈ പറയുന്ന MR Ajith കുമാറിന്റെ കാര്യത്തിലോ ആഭ്യന്തര വകുപ്പിലോ ഉള്ള പ്രശ്നങ്ങളുടെ മറുപടി പറയുന്നതിനൊപ്പം തൃശ്ശൂരിൽ പോലീസിനെ വെച്ച് CPM BJPയുമായി ഒരു കോംപ്രമൈസ് നടത്തിയോ, ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായോ എന്ന വളരെ ഗുരുതരമായ ചോദ്യത്തിലേക്ക് കൂടിയാണ് ഇന്ന് കാര്യങ്ങൾ എത്തുന്നത്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എത്തി നിൽക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയനിലാണ്. അദ്ദേഹത്തിന് മറുപടി പറയാതിരിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി.
പക്ഷെ അപ്പോഴും എന്റെ സംശയം, ഇപ്പോ പിണറായി വിജയൻ നമ്മൾ തുടക്കത്തിൽ ചോദിച്ചതുപോലെ ഈ വിഷയത്തിൽ പിണറായി വിജയൻ ആരെ സംരക്ഷിക്കും? PV Anvar Pinarayi വിജയന് വളരെ പ്രിയപ്പെട്ട ആളാണ്, നമുക്കൊക്കെ അറിയാം. അതുകൊണ്ടാണല്ലോ ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിക്കൊപ്പം ജോലി ചെയ്യുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ഒക്കെ എതിരെ ഇത്രയും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച ശേഷവും ഇന്നലെ അരമണിക്കൂർ മുഖ്യമന്ത്രിയുമായി ഇരുന്ന് വർത്തമാനം പറഞ്ഞ് തിരിച്ചു വന്ന് മാധ്യമങ്ങളെ കാണാനുള്ള ഒരു ചങ്കുറപ്പ് PV അൻവറിന് കിട്ടുന്നത് ആ പിൻബലത്തിൽ കൂടിയാണല്ലോ. അപ്പൊ ആ മുഖ്യമന്ത്രിയുടെ മകനെ പോലെയാണ്, അതുകൊണ്ട് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ചാവേറാണ് താൻ എന്ന് വരെ അൻവർ പറയുകയുണ്ടായി.
അതെ
അതൊന്നും അത്ര എളുപ്പം ഒരാൾക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അങ്ങനെയൊക്കെ പറഞ്ഞ അൻവറിനെ മുഖ്യമന്ത്രിക്ക് സംരക്ഷിക്കുക, ഇപ്പോ പല പല നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഇതിന്റെ പല പല വേർഷൻസ് പലരും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അതിൽ നമ്മൾ ഏറ്റവും തുടക്കത്തിൽ പറഞ്ഞതുപോലെ അതിലൊരു പ്രധാനപ്പെട്ട വാദം, പി ശശിയെ നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രിക്ക് പോലും ആവാത്തൊരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ കൂടി അറിവോടെയാണ് ഇങ്ങനെയൊരു പ്ലാൻ നടക്കുന്നത്. അത് നടപ്പാക്കാൻ നിയോഗിക്കപ്പെടുന്ന ഒരാൾ മാത്രമാണ് അൻവർ എന്നതാണ്. പക്ഷേ ഇന്നിപ്പോ അൻവർ എന്തായാലും കൊണ്ടുചെന്ന് എത്തിച്ച് നിർത്തിയ പോയിന്റ് അങ്ങനെ മുഖ്യമന്ത്രിക്ക് തലയൂരി പോകാവുന്ന ഒരു വൃത്തമല്ല. അത് മുഖ്യമന്ത്രിയെ കൂടുതൽ വലിയ കുരുക്കിലേക്കാണ് വലിച്ച് കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷേ പി ശശി എന്ന് പറയുന്ന ആൾക്ക് ഈ കേരളത്തിലെ CPM രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുത്തിട്ടുള്ള ആള് പിണറായി വിജയൻ തന്നെയാണ്. പുറത്തു നിന്നിരുന്ന ശശി അകത്തെത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ എത്തിയതിൽ ഏറ്റവും പ്രധാന റോൾ ഉള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, അല്ലെങ്കിൽ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയനാണ്.
അതെ
അപ്പോ ശശിയെ തള്ളി പറഞ്ഞുകൊണ്ട് അൻവറിനെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയുമോ? അതോ PV Anvar ഇപ്പോൾ ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളും മുഖ്യമന്ത്രിയുടെ കൂടി അറിവോടെയാണെങ്കിൽ ശശിക്ക് പുറത്തേക്കുള്ളൊരു വഴി, അല്ലെങ്കിൽ ശശി ആഗ്രഹിക്കുന്നിടത്തേക്ക് ശശി എത്താതിരിക്കാനുള്ള ഒരു പ്ലാനാണ് തയ്യാറാക്കുന്നതെങ്കിൽ അൻവറിനെ പരസ്യമായി സംരക്ഷിക്കാൻ എങ്ങനെ മുഖ്യമന്ത്രിക്ക് കഴിയും? കാരണം അൻവറിന്റെ ആരോപണങ്ങൾ മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നത് പ്രതിപക്ഷമാണ്. ഇന്നിപ്പോ നമ്മൾ പറഞ്ഞതുപോലെ എപ്പോഴും ഇതുപോലെയുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷം ഏറ്റെടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷെ പ്രതിപക്ഷം ഇത് എത്ര ദൂരം മുന്നോട്ട് കൊണ്ടുപോകും എന്നതിലാണ് ഏറ്റവും പ്രധാന ശ്രദ്ധ നമ്മൾ കൊടുക്കേണ്ടത്. കാരണം ഇന്ന് VD Satheesan ഉന്നയിച്ച ആരോപണം അത്ര ചെറുതല്ല.
അതെ,
ഈ സംസ്ഥാനത്തിന്റെ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ADGP MR Ajith Kumar RSSന്റെ ഏറ്റവും മുതിർന്ന നേതാവായ ദത്താത്രേയ ഹൊസബലെ പോയി കണ്ടത് എന്തിനാണ്? കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ എന്തിനാണ്? അവർക്ക് തമ്മിൽ സംസാരിക്കാൻ കോമൺ ആയ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ? രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ MR Ajith Kumar അങ്ങനെ പോയി അവിടെ ഇരിക്കാൻ പറ്റുമോ? ഒരു മണിക്കൂറോളം പോയി ചർച്ച ചെയ്യാൻ പറ്റുമോ?
ഒരിക്കലുമില്ല. അത് മാത്രമല്ല, അതായത് തൃശ്ശൂരിൽ, അതായത് 2023 ഈ സംഭവം നടക്കുന്നത് എന്ന സൂചനയാണ് VD Satheesan നൽകുന്നത്. കൃത്യമായ ഡേറ്റ് അദ്ദേഹം പുറത്തുവിടുന്നില്ല. അതായത് ഈ തൃശ്ശൂർ പൂരത്തിന്റെ സമയത്താണോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറയുന്നത് അത് ഈ വർഷമല്ലേ, അത് ഈ വർഷമല്ല, അതായത് കഴിഞ്ഞ വർഷം 2023 ഇത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. 2023 മോഹൻ ഭാഗവത് ഉൾപ്പെടെയുള്ള RSSന്റെ പ്രധാനപ്പെട്ട ടോപ്പ് ലെയർ ലീഡേഴ്സ് എല്ലാവരും കേരളത്തിൽ മീറ്റ് ചെയ്യുകയും അവരുടെ ബൈടെക് മീറ്റിംഗ് നടക്കുകയും ചെയ്ത ഒരു സംഭവം നേരത്തെ തന്നെ മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയത്തായിരിക്കണം ഇത് സംഭവിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ആ സമയത്ത് ഇത്തരത്തിൽ MR Ajith Kumar ഒരു ഹോട്ടലിലെത്തി, ഒരു പ്രൈവറ്റ് ഹോട്ടലിൽ തൻ്റെ ഔദ്യോഗിക വാഹനം പാർക്ക് ചെയ്ത് അവിടെ നിന്നൊരു പ്രൈവറ്റ് വാഹനത്തിലാണ് പോകുന്നതെന്നും അതിൻ്റെ CCTV ദൃശ്യങ്ങളുണ്ട് എന്നുമാണ് VD Satheesan പറയുന്നത്. അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അതായത് തൃശ്ശൂരിൽ എങ്ങനെ ഈ പറയുന്ന പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായി, ഒരു പകലും രാത്രിയും മുഴുവൻ ഇത് പ്രശ്നമായി തുടരുന്നത് എങ്ങനെയാണ്, എന്നിട്ടും അത്രയും പ്രശ്നങ്ങൾ അത്രയും സമയം അത് നീണ്ടു നിന്നിട്ടും എന്തുകൊണ്ട് ഈ പറയുന്ന നേതൃത്വത്തിലേക്കോ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്കോ ഇതെത്തിയില്ല? ആ പ്രശ്നത്തിന്റെ പരിഹാരത്തിന്റെ ഭാഗമായി കൃത്യമായി ഇടപെടുന്നതും ആ സമയത്ത് അവിടെ എത്തുന്നതും BJP സ്ഥാനാർത്ഥിയാണ്. നോക്കൂ, നേരത്തെ തന്നെ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് BJPയും CPMും തമ്മിലൊരു മാച്ച് ഫിക്സിംഗ് നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട അന്വേഷണം, അതുപോലെ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട അന്വേഷണം, ഇതെല്ലാം തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ വെച്ച് ബാർഗെയിൻ ചെയ്ത് ഇതിലൊരു സെറ്റിൽമെന്റിലേക്ക് BJPയും CPMും എത്തുന്നു എന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അത് പക്ഷേ ആധികാരികമായ വാർത്തയായിരുന്നില്ല, എങ്കിൽ പോലും അത്തരം വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ VD Satheesan ചോദിക്കുന്നു, കരുവന്നൂർ കേസിന്റെ അന്വേഷണം എവിടെ എത്തി? പിടിമുറുക്കിയ ED, നിങ്ങളെല്ലാവരും ടൈറ്റിൽ അടിച്ചില്ലേ? മാധ്യമങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളെല്ലാവരും ടൈറ്റിൽ അടിച്ചില്ലേ ED പിടിമുറുക്കി, ഇതാ നാളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചൂണ്ടുവിരൽ നീളുന്നത് മുഖ്യമന്ത്രിയിലേക്കോ എന്നൊക്കെ നിങ്ങൾ വാർത്തയടിച്ചതല്ലേ, എന്നിട്ട് എന്തായി? പിടിമുറുക്കിയ ED എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം എവിടെ എത്തി? ഈ പറയുന്ന വീണ വിജയനുമായി ബന്ധപ്പെട്ട, മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട അന്വേഷണം എവിടെ എത്തി? ഈ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ആ അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റുകളൊന്നും പുറത്തു വരുന്നില്ല. ഈ സാഹചര്യത്തിൽ നേരത്തെ പറഞ്ഞ ഈ മാച്ച് ഫിക്സിങ്ങിന്റെ കഥ ശരിയാണോ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയെങ്കിൽ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPയെ മുന്നിൽ നിർത്തിയാണോ BJPയുമായി ഒരു കരാർ സംസാരിക്കുന്നത് മുഖ്യമന്ത്രി എന്ന ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ശരിയാവുകയാണെങ്കിൽ CPM ഇന്ന് കേരളത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളും ആദർശങ്ങളും എല്ലാം തകർന്നു വീഴുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തും. ആലോചിച്ച് നോക്കൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട CPMന്റെ ഒരു പരിപാടിയായിരുന്നു യൂണിഫോം സിവിൽ കോഡിനെതിരെ നടത്തിയ സെമിനാർ. അതായത് ഈ പറയുന്ന ഏകീകൃത സിവിൽ കോഡിനെതിരെ സെമിനാർ നടത്തിയ നിങ്ങൾ പുറംവാതിലിലൂടെ ചെന്ന് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സെറ്റിൽമെന്റിലേക്ക് എത്തുന്നത് സംഘപരിവാറുമായിട്ടാണെങ്കിൽ, ഒരു ഡീലിലേക്ക് എത്തുന്നത് സംഘപരിവാറുമായിട്ടാണെങ്കിൽ അത് കേരളത്തിന്റെ കൾച്ചറൽ സ്പേസിൽ CPMന് ഇനി ഈ രാഷ്ട്രീയം പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്.
ഡീലിലേക്ക് എത്തുന്നത്.
അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞത് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, ഇതൊരു ചരിത്രസന്ധിയാണ്. CPMന് ഒരു പക്ഷേ ഒരു കറക്ഷൻ ആരംഭിക്കാൻ പറ്റുന്ന ഒരു പോയിന്റാണ്. ആ കറക്ഷൻ ആരംഭിക്കുന്നത് പക്ഷേ പിണറായി വിജയനിൽ നിന്നായിരിക്കും. ഈ പറയുന്ന ക്ലെൻസിങ് പ്രോസസ്സ്, ഇത് വൃത്തിയാക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ പിണറായി വിജയന്റെ തന്നെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഇത് ചരിത്രസന്ധിയാവുന്നത്.
എനിക്ക് പക്ഷേ ജിഷ്ണു സംശയം, ഈ ആരോപണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ നോക്കൂ, കേരളത്തിൽ തൊട്ടു മുൻപ് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവം എന്താണ്? അത് EP Jayarajan എന്ന് പറയുന്ന CPM-ന്റെ രണ്ടാമത്തെ മുതിർന്ന നേതാവ്.
അതെ
അങ്ങനെയുള്ള EP ജയരാജനെ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു BJP ബാന്ധവത്തിന്റെ സൂചനകൾ വന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ പദവിയിൽ നിന്ന് ഒഴിവാക്കുന്ന കാഴ്ച കണ്ടതിന് തൊട്ടു പിന്നാലെ വരുന്ന ആരോപണങ്ങളാണ്. കൂട്ടി വായിക്കാൻ ഒരുപാടുണ്ട്.
അതെ
ഈ പുസ്തകത്തിലെ പേജിൽ ഒരുപാട് അധ്യായങ്ങൾ ഈ ഡീലിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ ഒന്നിന് മാത്രം ഉത്തരം പറഞ്ഞാൽ പോരാ. EP ജയരാജനെ പുറത്താക്കി എങ്ങനെയാണ് പിണറായി വിജയൻ ഈ വിഷയത്തിൽ മൗനം പാലിക്കാൻ കഴിയുക? പക്ഷേ അപ്പോഴും എൻ്റെ സംശയം, പ്രതിപക്ഷത്തിന് ഇത് എത്ര ദൂരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? നമ്മൾ കണ്ടിട്ടുള്ളത് പലപ്പോഴും പ്രതിപക്ഷം ഇങ്ങനെ വലിയ ആരോപണം ഉയർത്തുകയും തൊട്ടു പിന്നാലെ അടുത്ത വിഷയത്തിലേക്ക് അങ്ങ് തെന്നി മാറുകയും ചെയ്യുന്നതാണ്. ഇത് പാർട്ടിയെ സംബന്ധിച്ച് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. ഇന്ന് VD Satheesan പ്രത്യേകം പറയുന്നുണ്ട്, ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് പോയത്. മുഖ്യമന്ത്രിയുടെ അറിവോടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ADGP മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയെങ്കിൽ അത് അതിലും വലിയ ആപത്താണ്.
അതെ
മുഖ്യമന്ത്രി ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ നടക്കുന്ന ഇപ്പോൾ ഈ പോലീസിങ്ങിനെ പറ്റി ഇവർക്ക് എല്ലാവർക്കും പരാതികളുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ CPM-ന് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായത് ഈ പരാതികളാണ്. ഇതൊന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞിട്ടില്ല.
അതെ
മുഖ്യമന്ത്രിയുടെ ഓഫീസ് എപ്പോഴാണ് അറിഞ്ഞത്? അൻവർ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ മാത്രമാണ് ഇത് അറിഞ്ഞത്. അതുകൊണ്ടാണല്ലോ പൊതുവേദിയിൽ വെച്ച് മുഖ്യമന്ത്രി ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. ഈ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഇപ്പോൾ UDF നിയമപരമായി മുന്നോട്ട് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിൽ എത്ര ദൂരം മുന്നോട്ട് പോകുമെന്നറിയില്ല. എന്തായാലും ADGPക്കെതിരെ അന്വേഷണം നടക്കേണ്ടത് അന്തസ്സുള്ള പാർട്ടിയെയും അന്തസ്സുള്ള മുഖ്യമന്ത്രിയെയും അൻവർ ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അതെ
അൻവർ പറഞ്ഞ ഈ അന്തസ്സുള്ള പാർട്ടിക്കും അന്തസ്സുള്ള മുഖ്യമന്ത്രിക്കും ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അതാണ് മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ.
അതെ, അതായത് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ചോദ്യം നമ്മൾ നേരത്തെ ഉന്നയിച്ച ചോദ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. പി ശശിക്കൊപ്പമാണോ അൻവറിനൊപ്പമാണോ നിൽക്കുക എന്നുള്ള ചോദ്യമാണ്. മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അൻവറിനൊപ്പം നിൽക്കേണ്ടി വരും. അൻവറിനൊപ്പം നിന്നാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് മുഖ്യമന്ത്രിയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കാണ് ആ അന്വേഷണവും നടപടിയും എത്തിച്ചേരാൻ പോകുന്നത്. അത് ഈ പറഞ്ഞ സമ്മേളന കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും അത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയൊരു ഭൂകമ്പത്തിനോ അല്ലെങ്കിൽ ഒരു റവല്യൂഷനോ തന്നെ കാരണമാകാൻ സാധ്യതയുള്ള, ഒരു വിപ്ലവത്തിന് തന്നെ കാരണമാകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഇവിടെ വളരെ ഗുരുതരമായ മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത്, അതായത് ക്രമസമാധാനം പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട സേനയാണ് പോലീസ്. നമ്മൾ കേരളത്തിൻ്റെ പോലീസ് അത്രയും എഫിഷ്യൻ്റ് ആണ് എന്നതിൽ അഭിമാനിക്കുന്ന ഒരു സമൂഹം കൂടിയാണ്. ആ സാഹചര്യത്തിൽ കേരളത്തിലെ പോലീസ് ഫോഴ്സിനെയാണോ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു രാഷ്ട്രീയ ഡീൽ സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന ചോദ്യമാണ് വി ഡി സതീശന്റെ ആരോപണത്തിൽ നിന്ന് ഉയരുന്നത്. അവിടെ നിന്ന് വീണ്ടും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് 2016 മുതൽ 2024 വരെയുള്ള വർഷങ്ങൾ എടുത്തു നോക്കിയാൽ കസ്റ്റഡി മരണങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. 16 കസ്റ്റഡി മരണങ്ങൾ ഈ കാലയളവിൽ തന്നെ 8 വർഷത്തിനുള്ളിൽ കേരളത്തിൽ നടന്നു. അതായത് ഒരുപാട് വിഷയങ്ങൾ, അതായത് കിളികൊല്ലൂരിലെ സൈനികനെയും സഹോദരനെയും മർദ്ദിച്ച കേസും നമ്മൾ കണ്ടതാണ്. അതുപോലെ വയനാട് അമ്പലവയലിൽ ഒരു മൈനറായ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുന്ന സാഹചര്യം പോലീസ് സ്റ്റേഷനിലുണ്ടാവുന്നു. തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഒരു ഗ്യാങ് റേപ്പ് നടന്നിട്ട് അവിടുത്തെ SHOയെ ഇൻസ്പെക്ടർ റാങ്കിൽ നിന്നും സബ് ഇൻസ്പെക്ടർ റാങ്കിലേക്ക് ഡീപ്രൊമോട്ട് ചെയ്യുന്നു. ആ സാഹചര്യം ഉണ്ടാവുന്നു. രാജീവ് തെന്മല എന്ന് പറയുന്ന ഒരു ദളിത് ചെറുപ്പക്കാരനെ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഹാൻഡ് കഫ് ഇട്ട് നിർത്തി അടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കേരളത്തിലാണ്. ഇത്ര വലിയ കസ്റ്റോഡിയൽ ബ്രൂട്ടാലിറ്റി നടക്കുന്ന ഒരു സംസ്ഥാനത്ത് ആ പോലീസിനെ ഒരു തവണ പോലും തള്ളിപ്പറയാനോ വിമർശിക്കാനോ തയ്യാറാകാത്ത മുഖ്യമന്ത്രി പോലീസിന്റെ തലപ്പത്ത് ഇത്രയും വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും ആ പോലീസ് തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയമായ ഡീൽ പോലും സംസാരിക്കുന്നു എന്ന ആരോപണം കൂടി ഉന്നയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷ സർക്കാർ നേരിടുന്ന ഏറ്റവും വലിയ ആരോപണമായ പോലീസിങ്ങുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നത്തിന്റെ കോറിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഏറ്റവും കോറിൽ നിൽക്കുന്ന ആ പ്രശ്നത്തെ പരിഹരിക്കാതെ CPM-ന് ഇനി ഒരടി മുന്നോട്ട് വെക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. മാത്രമല്ല, നേരത്തെ ശ്രീജ സൂചിപ്പിച്ചതുപോലെയുള്ള ഈ പറയുന്ന ഈ പ്രതിപക്ഷത്തിന് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷത്തിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിനിങ് സബ്ജക്റ്റാണിത്. ഇത് അവർ ടേക്കപ്പ് ചെയ്തില്ലെങ്കിൽ അവർക്കിനി മുന്നോട്ട് ഇനി പ്രത്യേകിച്ചൊന്നും ക്യാമ്പയിൻ ചെയ്യാനില്ല.
ഇനിയിപ്പം എനിക്ക് തോന്നുന്നത് ഇതിപ്പോ പ്രതിപക്ഷം ഏറ്റെടുത്തില്ലെങ്കിലും ഇവിടെ ഈ ഒരു നേരത്തെ ജിഷ്ണു പറഞ്ഞതുപോലെയുള്ള ഈ ചരിത്രസന്ധിയിൽ ഒരു പ്രത്യേകത, ഇത് ഏറ്റെടുക്കാൻ പോകുന്നത് പാർട്ടിയാണ്, പാർട്ടിയിലെ സാധാരണ സഖാക്കളാണ്.
അതെ
അവർക്ക് ഈ വിഷയത്തിൽ ഒരുപാട് പരാതികളുണ്ട്.
അതെ
ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞ് ഇത് അതിന്റെ മുകളിലേക്ക് ഓരോ തട്ടിലേക്ക് പോകുമ്പോഴും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതു തന്നെയാണ് ഈ ഇത്തവണത്തെ പലതവണ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ഓരോ സംഭവങ്ങളിലും ആരോപണങ്ങൾ വന്നു, പരാതികൾ വന്നു, പോലീസിനെതിരെ പരാതി വന്നു.
അതെ
ഇപ്പോൾ മാത്രമല്ല, ഏത് കാലത്തും പോലീസിനെതിരെ അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നിൽക്കുമ്പോൾ പോലീസിനെതിരെ ഒരു നടപടി എടുക്കാൻ അല്ലെങ്കിൽ പോലീസിനൊരു വാർണിംഗ് കൊടുക്കാനുള്ള ഇഷ്ടം പോലെ സംഭവങ്ങൾ ഈ 8 വർഷത്തിനിടെ നടന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും പോലീസിന്റെ ആത്മവീര്യം കെടുത്തുന്ന ഒരു വാചകം പോലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വായിൽ നിന്ന് വന്നിട്ടില്ല.
അതെ
ആദ്യമായി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ സേനയിലെ പുഴുക്കുത്തുകളെ മാറ്റി നിർത്തുമെന്നാണ്.
അതെ
ഏറ്റവും ഒടുവിലും അദ്ദേഹം അതാണ് പറഞ്ഞത്. ആദ്യമായാണ് ഒരു അല്ലാത്ത ഒരു അഭിപ്രായം വന്നത്. അതുകൊണ്ടായിരുന്നു നമ്മൾ വിചാരിച്ചത് എന്തോ ഒരു തിരുത്ത് വരാൻ പോകുന്നു. പക്ഷെ അത് വെറുതെയാണ്. ഇനിയിപ്പോ അൻവറിന്റെ വാക്കുകളിലും അത് തന്നെയാണ് പ്രതിഫലിച്ച് കാണുന്നത്.
അതെ
അതായത് മുഖ്യമന്ത്രിക്കൊപ്പമാണ്, അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ്, പാർട്ടിയുടെ എല്ലാമാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും നടപടി എടുക്കാത്ത, അല്ലെങ്കിൽ അദ്ദേഹം എന്താണ് പറഞ്ഞു നിർത്തുന്നത്? അജിത് കുമാറിനെ മാറ്റി നിർത്തി അന്വേഷിക്കണമോ എന്നത് സർക്കാരും പാർട്ടിയും തീരുമാനിക്കട്ടെ. അപ്പൊ ഇനി മാറ്റി നിർത്താതെ അന്വേഷിച്ചാൽ അല്ലെങ്കിൽ അന്വേഷിക്കാതിരുന്നാൽ ഒക്കെ ഉത്തരം പറയേണ്ടത് പാർട്ടിയും സർക്കാരുമാണ്. ആ നിലയിലേക്ക് എത്തിയാണ് അൻവർ അല്പം പിന്നോട്ട് നിൽക്കുന്നത്. അപ്പോഴും ഉത്തരം പറയാതെ മുന്നോട്ട് പോകാൻ ഇത്ര വലിയ ആരോപണങ്ങൾക്ക് പാർട്ടി സഖാക്കളുടെ ഭാഗത്ത് നിന്ന് ഉയരുന്ന ഒരാളല്ല. ബിനോയ് വിശ്വം ഇന്ന് പറഞ്ഞിട്ടുണ്ട്, സുനിൽകുമാർ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, മുന്നണിക്കകത്ത് നിന്ന് തന്നെ ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്, പാർട്ടിക്കകത്ത് തന്നെ MV Govindan നമ്മൾ എപ്പോഴും പറയുന്ന പോലെ പറഞ്ഞത് അൻവർ പറഞ്ഞ ചില കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, പോലീസിനെ പറ്റി അത്ര നല്ല അഭിപ്രായമൊന്നും നമുക്കില്ലല്ലോ എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ
അപ്പൊ അങ്ങനെ ഒരു പോലീസിന്റെ കാര്യത്തിൽ ഇനി നിലപാടെടുക്കാതെ പിണറായിക്ക് മുന്നോട്ട് പോകാനാവുമോ? പിണറായി കുടുങ്ങിയില്ലേ?
അതെ. അത് മാത്രമല്ല, മറ്റൊരു കാര്യം ആലോചിച്ച് നോക്കൂ. അതായത് CPM ഒരു സംഘടനാ സംവിധാനം എങ്ങനെയാണ്? ഇങ്ങനെ പെട്ടെന്നൊരാൾ മീഡിയക്ക് മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് പ്രശ്നങ്ങൾ പറയുന്നൊരു സംവിധാനമേ അല്ല അത്. അങ്ങനെ ഒരാളെ വെച്ച് പൊറുപ്പിക്കില്ല ഈ സംഘടന. അത് വേറൊരു കാര്യം. അതായത് ഈ പാർട്ടി ഫോറങ്ങളിലാണ് ഇത് ഉന്നയിക്കേണ്ടത്. പാർട്ടിയുടെ പടിപടിയായ ആ ഹൈറാർക്കിക്കൽ സ്ട്രക്ചറിലൂടെ കടന്നു പോയിട്ടാണ് ഒരു പരാതി നേതൃത്വത്തിലേക്ക് എത്തുന്നത്. ആ രീതിയിൽ മാത്രമേ പോകാൻ സംഘടന അനുവദിക്കുകയുള്ളൂ. ആ സംഘടന ഇത്രയും കാലം അനുവദിച്ചിട്ടുള്ളൂ. പക്ഷേ അൻവർ സംഘടനയുടെ ഭാഗമല്ല, അത് ശരിയാണ്. എങ്കിൽ കൂടി പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്, പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച വ്യക്തിയാണ്, MLA ആണ്. ഇദ്ദേഹം മുന്നിൽ വന്ന് പറയുന്നത് കേവലം ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ നാട്ടിലെ നിലമ്പൂരിലെ എന്തെങ്കിലും ഒരു ലോക്കൽ പ്രശ്നമല്ല.
അല്ല,
അതായത് ഈ പറയുന്ന സംസ്ഥാനത്തെ മുഴുവൻ ബാധിക്കുന്ന pinaryivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്ന അതീവ ഗൗരവമായ പ്രശ്നങ്ങളാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. ഇവിടെ ശ്രദ്ധിച്ചു നോക്കൂ, CPM സംഘടനാ സംവിധാനം മുഴുവൻ മൗനത്തിലേക്ക് പോകുന്നു. പൂർണ്ണമായും അൻവർ വേഴ്സസ് Pinarayi Vijayan അല്ലെങ്കിൽ അൻവർ നേരിട്ട് സംസാരിക്കുന്നു, അൻവർ ഉന്നയിക്കുന്നു, അൻവർ ഇതൊരു സ്പോക്ക് പേഴ്സണായി മാറുന്നു, പാർട്ടിയുടെ മൊത്തമായിട്ടൊരു സ്പോക്ക് പേഴ്സണായി മാറുന്നു. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് ഇന്ന് മാധ്യമങ്ങൾ, നിങ്ങളൊരു സൂപ്പർ സെക്രട്ടറിയായി മാറുകയാണോ, ഈ പാർട്ടിയുടെ ഒരു സൂപ്പർ സെക്രട്ടറിയായി നിങ്ങൾ മാറുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാനൊരു പാവം സഖാവാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു സാധാരണക്കാരനായ സഖാവാണ്. പക്ഷെ ഒരു സാധാരണക്കാരനായ സഖാവിന് ഇങ്ങനെ ഒരു വിഷയത്തിൽ ഇത്തരത്തിൽ ഇടപെടൽ നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായ കാര്യം. മാത്രമല്ല നോക്കൂ, നമ്മൾ സൈബർ സ്പേസ് ശ്രദ്ധിച്ചു നോക്കി, നമ്മൾ ഇന്നലെ പറഞ്ഞു ഈ പറയുന്ന സൈബർ സഖാക്കളെല്ലാവരും മൗനത്തിലാണ് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ വളരെ സൈലന്റ് ആയ ഒരു പിന്തുണ PV അൻവറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അനൗദ്യോഗികമായി PV അൻവറിനൊപ്പം നിൽക്കുന്നതാണ് നമ്മുടെ നിലപാട് എന്നൊരു നിർദ്ദേശം എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ട്. PV അൻവറിനും ആ ധൈര്യമുണ്ട്. ആ ധൈര്യത്തിന്റെ പുറത്താണ് PV Anwar ഇത് മുഴുവൻ പറയുന്നത്. ഇനി പിണറായി വിജയൻ തന്നെ എന്നെ തള്ളിപ്പറഞ്ഞാലും ഈ സംഘടനാ സംവിധാനം മുഴുവൻ എൻ്റെ പിന്നിലുണ്ട്.
ഈ സംഘടനാ സംവിധാനമോ അല്ലെങ്കിൽ ഉയർന്നു വരുന്ന മറ്റൊരു ശക്തി കേന്ദ്രമോ അല്ലെങ്കിൽ ഒരു നമ്മളെപ്പോഴും പറയുന്നത് പോലെയുള്ള ഏതോ ഒരു അച്ചുതണ്ട്, ഇപ്പോൾ അത്ര വ്യക്തമല്ലാത്ത, അത്ര തെളിഞ്ഞു വരാത്ത ഒരു അച്ചുതണ്ട് എന്തായാലും പിന്നിലുണ്ട്.
അതെ അതെ അതെ
പാർട്ടിയിലെ ഒരുപാട് പേരുടെ പിന്തുണ അൻവറിനുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജലീൽ അതാണല്ലോ പറയുന്നത്. ജലീൽ പറഞ്ഞു നിർത്തുന്നത് എന്താണ്?
അതെ അതെ
ഒരിറ്റ് ദയ പോലും അർഹിക്കാത്ത പോലീസ് പ്രമുഖന്മാർ തൽസ്ഥാനത്ത് നിന്ന് തൂത്തെറിയും. വീണ്ടും പറയുന്നു, ചാവേറുകളാകാൻ തീരുമാനിച്ചവരെ ഒരു ശക്തിക്കും അടക്കി നിർത്താനാവില്ല. ഇത് ആർക്കൊക്കെയോ വേണ്ടി ഒരു ചാവേർ വേഷം അണിഞ്ഞിരിക്കുകയാണ് അൻവർ എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
അതെ
ഇനി ആ ചാവേറിനെ ഒതുക്കാൻ, ആ ബോംബുമായി നടക്കുന്ന ചാവേറിനെ ഒതുക്കാൻ മുഖ്യമന്ത്രിക്ക് തന്നെ കഴിയുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
അതെ അതെ.
ICL FinCorp, the intelligent choice.